നമസ്കാരം. ട്രംപിന്റെ ഇരട്ടത്താപ്പിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. UAE-യിലും ഖത്തറിലും സൗദി അറേബ്യയിലും സന്ദർശിച്ച ട്രംപ് പുതിയ സിറിയൻ പ്രസിഡന്റിന് കൈ കൊടുത്തതിനെ കുറിച്ചായിരുന്നു ആ വീഡിയോ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ America യുടെ FBI 10 million American dollar പ്രതിഫലമായി കൊടുക്കും എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിരുന്ന ഒരു ഭീകരൻ, അൽ ഖ്വയ്ദയുടെയും ഐസിസിന്റെയും ഒക്കെ ഭാഗമായി നിരവധി നിരപരാധികളുടെ, പ്രത്യേകിച്ച് അമേരിക്കക്കാരുടെ ജീവനെടുത്ത ഒരു ഭീകരൻ സിറിയ അട്ടിമറിയിലൂടെ പിടിച്ച് സിറിയൻ പ്രസിഡന്റ് കോട്ടിട്ടുകൊണ്ട് കൈ കൊടുത്തപ്പോൾ കൈ തിരിച്ചു കൊടുത്ത അയാൾ ചെറുപ്പക്കാരനാണ്, മിടുക്കനാണ്, പ്രഗത്ഭനാണ് എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിച്ച ട്രംപിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു ആ വീഡിയോ. ഈ വീഡിയോ ഞാൻ ചെയ്തതിന്റെ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തു. Pakistan എ തളയ്ക്കുന്നതിന് വേണ്ടി India എടുക്കുന്ന തന്ത്രത്തെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയോട് ചേർന്ന് Pakistan എ ശ്വാസം മുട്ടിക്കാൻ India നടത്തുന്ന ശ്രമം ഒരു വശത്തും, അഫ്ഗാൻ ഭരിക്കുന്ന താലിബാനോട് ചേർന്ന് Pakistan എ ശ്വാസം മുട്ടിക്കാൻ മറുഭാഗത്തും നടത്തുന്ന ശ്രമത്തെ ശ്ലാഘിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിജയകരമായ തന്ത്രമെന്ന് വിശേഷിപ്പിച്ചതിനെ വിമർശിച്ചുകൊണ്ട് ഒഡീഷയിൽ താമസിക്കുന്ന ഒരു പ്രേക്ഷകൻ എനിക്കൊരു സന്ദേശം അയച്ചു.
ഷാജേട്ടാ ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് രാവിലെ ഷാജേട്ടന്റെ ന്യൂസ് കേട്ടോണ്ടിരിക്കണായിരുന്നേ. അപ്പൊ ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസും ഇപ്പൊ റിപ്പോർട്ട് ചെയ്തേക്കുന്ന ന്യൂസും തമ്മിലുള്ള ഒരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതൊരു ഡൗട്ടാണ്, എന്റെ കൺഫ്യൂഷൻ ആയിരിക്കും ഒരു പക്ഷെ. അതായത് ഞാനിപ്പോ കണ്ടത് നമ്മുടെ സിറിയൻ പ്രസിഡന്റിനെ ജോലാനി എന്ന് പറഞ്ഞ ആളെ ട്രംപ് കണ്ടതുമായിട്ട് ബന്ധപ്പെട്ടൊരു ന്യൂസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ട്രംപിന്റെ നിലപാട് വ്യത്യാസം അതിനെപ്പറ്റിയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞേക്കണത്. ഇതിനു മുമ്പ് ഞാൻ വേറൊരു ന്യൂസ് കണ്ടത് ഈ Afghanistan ന്റെ ടീമിനായിട്ട് താലിബാൻ, അതായത് അവര് താലിബാൻ ഭരണമുള്ള അവരായിട്ട് India എന്തോ ചർച്ച നടത്തണതിനെ പറ്റി ന്യൂസ് കേട്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അത് കൂടാണ്ട് അപ്പൊ അങ്ങനെ വരുമ്പോ Afghanistan ആയിട്ടും നമ്മള് അവർക്ക് ഇവിടെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ഇവിടുത്തെ കോൺസുലേറ്റോ എന്തോ മറ്റോ ഓപ്പൺ ചെയ്ത് കൊടുക്കാനുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അത് ഓപ്പൺ ചെയ്തെന്ന് തോന്നുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അപ്പൊ നമ്മള് Afghanistan ഇലെ ഒരു തീവ്രവാദ ഗ്രൂപ്പിനെ പ്രൊട്ടക്ട് ചെയ്യണ പോലെ, പ്രൊട്ടക്ട് ചെയ്യണതല്ല, അവരെ സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെയല്ലേ, അവരെ അംഗീകരിച്ച പോലെ തന്നെയല്ലേ അങ്ങനെ വരുമ്പോ. അപ്പൊ ഈ സിറിയൻ പ്രസിഡന്റിനെ ട്രംപ് എന്താണ് ആശ്ലേഷിച്ചെന്ന് പറയണതില് എന്താണ് ഡിഫറൻസ് തന്നെയെന്നാണ് ഞാൻ ഇങ്ങനെ കൺഫ്യൂഷൻ ആയത്. അത് ഞാൻ ചിന്തിച്ചായിരുന്നു ഇങ്ങനെ. രണ്ടാമത്തെ കാര്യം, ഈ BLA എന്ന് പറഞ്ഞ സംഘടന അവര് ശരിക്കും ടെററിസ്റ്റ് ഗ്രൂപ്പ് തന്നെയല്ലേ? അപ്പൊ നമ്മള് അവരോടും കണ്ണടക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ അവരോട് സന്ധി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? കാര്യം എന്ന് വെച്ചാൽ അവര് ടെററിസ്റ്റ് ഗ്രൂപ്പാണ്. ഇതേപോലെയുള്ള ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പ് അല്ലേ നമുക്ക് ഖലിസ്ഥാൻ വിമോചന ടീമാ, ഖലിസ്ഥാൻ തീവ്രവാദികൾ എന്ന് പറയുന്ന ടീം. അപ്പൊ അവരും ഈ BLA തമ്മിൽ എന്താണ് ഡിഫറൻസ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. കാര്യം ഇവര് രണ്ടും രണ്ട് രാജ്യങ്ങളിൽ നിന്നിട്ട് അവരുടെ രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്താനുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കണത്. അതുപോലെ ഈ അഫ്ഗാനിലെ താലിബാൻ ഭരണമാണ്, അവരെ നമ്മള് അംഗീകരിക്കുക എന്ന് പറഞ്ഞാല് നമ്മുടെ ട്രംപ് സിറിയയിലെ പ്രസിഡന്റ് അംഗീകരിച്ചതിൽ എന്താണ് വ്യത്യാസം? അത് രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത് രണ്ടുമാണ് എനിക്കുള്ള കൺഫ്യൂഷൻ.
അദ്ദേഹത്തിന്റെ ചോദ്യം ന്യായമാണ്. അമേരിക്കൻ പ്രസിഡന്റ് താലിബാനിലും ഐസിസിലൂടെ വളർന്ന് സിറിയയുടെ പ്രസിഡന്റായ ആൾക്ക് കൈകൊടുത്തത് തെറ്റാണെങ്കിൽ Pakistan എ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ പിന്തുണയ്ക്കുന്നതും അട്ടിമറിയുടെ ഭരണം പിടിച്ചെടുത്ത താലിബാനെ പിന്തുണയ്ക്കുന്നതും ഇരട്ടത്താപ്പല്ലേ എന്നാണ് ചോദ്യം. ആ ചോദ്യം ന്യായവും യുക്തവുമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം ഒരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. നമ്മൾ ഖാലിസ്ഥാനെ ഭീകരവാദികൾ എന്നാണ് വിളിക്കുന്നത്. ഖാലിസ്ഥാൻ ലിബറേഷൻ ആർമിയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചോദിക്കുന്നു. America യും കാനഡയും യൂറോപ്പുമൊക്കെ ഖാലിസ്ഥാൻ വിഘടനവാദികളെ പോരാളികളെ വിളിച്ച് പിന്തുണയ്ക്കുമ്പോൾ നമുക്കെങ്ങനെ കുറ്റം പറയാൻ കഴിയും എന്ന് ചോദിക്കുന്നു. ഈ ചോദ്യം ന്യായമാണ്, പക്ഷെ അതിന് ഉത്തരമുണ്ട്. ഇത് ഇരട്ടത്താപ്പല്ല. രണ്ട് കാര്യങ്ങൾ എടുത്തു പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ഒന്ന്, താലിബാൻ ഒരു നിരോധിത ഭീകര സംഘടനയല്ല. അൽഖ്വയ്ദ ഭീകര സംഘടനയാണ്, ഐസിസ് ഭീകര സംഘടനയാണ്, ബോക്കോഹറം ഭീകര സംഘടനയാണ്, ലഷ്കർ ഇ തോയിബ ഭീകര സംഘടനയാണ്, ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയാണ്. എന്നാൽ താലിബാൻ ഒരു ഭീകര സംഘടനയല്ല. താലിബാൻ ഒരു ഇസ്ലാമിക മൂവ്മെന്റ്. ആ മൂവ്മെന്റിനെ നമുക്ക് പിന്തുണയ്ക്കാൻ കഴിയില്ല. സ്ത്രീകൾക്ക് അവിടെ സ്വാതന്ത്ര്യമില്ല, ജനാധിപത്യമില്ല. അവർ അട്ടിമറിയുടെ ഭരണം പിടിച്ചവരാണ്. അവർ അഫ്ഗാൻ ഭരണകൂടത്തെ അട്ടിമറിച്ചവരാണ്. അവരെ പിന്തുണയ്ക്കുന്നത് ഉചിതമല്ല, ജനാധിപത്യപരമല്ല. ഭീകരതയ്ക്കെതിരെ പോരാടുന്നവർ അത് ചെയ്യാൻ പാടില്ല, സംശയമില്ല. പക്ഷെ അവർ അൽഖയ്ദയെ പോലോ നിരോധിതമായ ഒരു ഭീകര സംഘടനയല്ല. അതുകൊണ്ട് താലിബാൻ സർക്കാരിനെ പിന്തുണയ്ക്കുന്നതും അൽഖ്വയ്ദയിലും ഐസിസിലും പ്രവർത്തിച്ച ആ ആശയത്തെ തള്ളി പറഞ്ഞിട്ടില്ലാത്ത സിറിയൻ പ്രസിഡന്റിനെ പിന്തുണയ്ക്കുന്നതും രണ്ടാണ്. അതാണ് ഒരു ഭാഗം. എങ്കിൽ പോലും കുറച്ചൊക്കെ ചോദ്യത്തിൽ പ്രസക്തിയുണ്ട്, പ്രത്യേകിച്ച് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ കാര്യത്തിൽ. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഒരു ഭീകര സംഘടനയായി പല രാജ്യങ്ങളും ഭീകര സംഘടനയാണ് കാണുന്നത്. India ഖാലിസ്ഥാൻ വാദികളെ ഭീകര സംഘടനയായി കാണുന്നത് പോലെ തന്നെ. അതുകൊണ്ട് കുറച്ചൊക്കെ യുക്തിയുണ്ട്. എന്നാൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. India BLAയെ സഹായിക്കുന്നുണ്ടെങ്കിൽ, ഔദ്യോഗികമായി നമ്മൾ സമ്മതിച്ചിട്ടില്ല സഹായിക്കുന്നുണ്ട് എന്ന്, സഹായിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു നിഗമനമാണ്. നമ്മൾ താലിബാനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് അതിനൊരു ലക്ഷ്യമുണ്ട്. ഇന്ത്യയുടെ അതിർത്തി മാന്താൻ ശ്രമിക്കുന്ന Pakistan ഒറ്റപ്പെടുത്തണം. ഇന്ത്യയിലേക്ക് ഭീകരവാദികളെ പരിശീലിപ്പിച്ചു വിടുന്ന Pakistan ഇകളെ ഒറ്റപ്പെടുത്തണം. കശ്മീർ ഭീകര സംഘടനകളെ തീറ്റിപ്പോറ്റുന്നത് Pakistan ആണ്. ആ Pakistan എ ദുർബലപ്പെടുത്താൻ, അവരുടെ ഭീകര ശൃംഖലയെ തകർക്കാൻ India ആരെയും കൂട്ടുപിടിക്കുന്നതിന് എങ്ങനെ കുറ്റം പറയാൻ കഴിയും? താലിബാൻ ഭീകര സംഘടനയാണെങ്കിൽ, BLA ഭീകര സംഘടനയാണെങ്കിൽ, ആ ഭീകര സംഘടനകളുടെ സഹായത്തോടെ Pakistan എ ദുർബലപ്പെടുത്താൻ കഴിയുമെങ്കിൽ, പാക് ഭീകരതയെ തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ തെറ്റു പറയാൻ കഴിയുമോ? America ഇടപെടുന്നതും India ഇടപെടുന്നതും രണ്ട് രീതിയിലാണ്. America യെ നേരിട്ട് ബാധിക്കുന്ന വിഷയമല്ല അവരിടുന്ന ഭീകര വിഷയങ്ങൾ, അവരുടെ ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗം മാത്രമാണ്.
അത്തരമൊരു പൊതു നിലപാടിന് പുറത്തല്ല India നിലപാടെടുക്കുന്നത്. India നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. ഇതൊരു തന്ത്രമാണ്, രാഷ്ട്രീയ തന്ത്രമാണ്. താലിബാന് ജന്മം കൊടുത്തത് America യാണ്. സോവിയറ്റ് യൂണിയനെതിരെ അവരുടെ അതിർത്തി പ്രദേശത്ത് കിടക്കുന്ന Afghanistan ഇൽ ഭിന്നതയുണ്ടാക്കി താലിബാന് രൂപം കൊടുത്ത് വളർത്തിയെടുത്ത America യാണ്. അത് അവരുടെ കൃത്യമായ താല്പര്യമായിരുന്നു, സോവിയറ്റ് യൂണിയനുള്ള ശത്രുത തീർക്കാൻ. എന്നാൽ ഇന്ത്യയുടെ ലക്ഷ്യം അതൊന്നുമല്ല. India പ്രതിരോധത്തിന് വേണ്ടി, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടി സഹായിക്കുന്നുണ്ടെങ്കിൽ, India ഇപ്പോഴും സഹായിക്കുന്നൊന്നും സംബന്ധിച്ചിട്ടില്ല. സഹായിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ തെറ്റു പറയാൻ കഴിയും? ഒരു രാജ്യം അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്താലും നമുക്കതിനെ കുറ്റം പറയാൻ കഴിയുമോ? India ചെയ്യുന്നത് പ്രതിരോധത്തിന് വേണ്ടിയാണ്, സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. America ചെയ്യുന്നതോ അവരുടെ കച്ചവട താല്പര്യത്തിന് വേണ്ടിയാണ്. America യ്ക്ക് ലക്ഷ്യം കച്ചവടം മാത്രമാണ്, അല്ലാതെ മറ്റൊരു താല്പര്യവും അവർക്കില്ല. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി America ചെയ്താൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ആ ഹമാസിനെ ഭീകരവാദികളായി മുസ്ലിം ലോകം അംഗീകരിക്കുന്നില്ല. എന്നാൽ America യും ഇസ്രയേലും അംഗീകരിക്കുന്നു. ഇസ്രയേൽ ഹമാസിനെ വേട്ടയാടാൻ വേണ്ടി നിരപരാധികളെ ഫലസ്തീനികളെ പോലും കൊന്നു തള്ളുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? എന്നാലും നമ്മൾ അവരെ ന്യായീകരിക്കും ഇസ്രായേലിനെ. കാരണം ഇസ്രായേൽ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ America അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ല, അവരുടെ കച്ചവട താല്പര്യത്തിന് വേണ്ടിയാണ്. India താലിബാൻ അംഗീകരിച്ചാൽ, India ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അംഗീകരിച്ചാൽ അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഒരു രാജ്യം അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെ പോകുന്നതിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അത് രാഷ്ട്രീയ തന്ത്രമാണ്, തന്ത്ര മികവാണ്. അതിനെ അംഗീകരിക്കാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല.